ഹലോ, നമസ്കാരം. Book lover L L N എല്ലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് എൽ നിത്യലക്ഷ്മി. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന പുസ്തകമാണ്. ഡി സി ബുക്സ് ആണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകം എനിക്ക് കിട്ടിയത് എന്റെ ബർത്ത്ഡേക്ക് എന്റെ അനുജത്തി ഗ്രീഷ്മ ഗിഫ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് ഒരു പുസ്തകം കിട്ടിയത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണിത്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പുസ്തക പരിചയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എഴുത്തുകാരനെ പരിചയപ്പെടാം. എഴുത്തുകാരന്റെ പേര് g R. ഇന്ദുഗോപൻ. കൊല്ലം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. പത്രപ്രവർത്തകനായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില കൃതികൾ ഞാൻ പരിചയപ്പെടുത്താം. മണൽ ജീവികൾ, ഡച്ച് ബംഗ്ലാവിലെ പ്രേതരഹസ്യം, രാത്രിയിലൊരു സൈക്കിൾ വാല, നാലഞ്ച് ചെറുപ്പക്കാർ, ടിങ്കിൾ റോസയും പന്ത്രണ്ട് കാമുകന്മാരും. ഇതൊക്കെ പോയിട്ട് അദ്ദേഹത്തിന്റെ കുറെ കൃതികൾ സിനിമയാക്കിയിട്ടുണ്ട്. അമ്മിണിപ്പിള്ള വെട്ടുകേസ് എന്ന അദ്ദേഹത്തിന്റെ നോവല് പിന്നീട് ഒരു തെക്കൻ തല്ലുകേസ് എന്ന പേരിൽ സിനിമയാക്കിയിട്ടുണ്ട്. ശംഖുമുഖി എന്ന് പറയുന്ന ആ ഒരു കഥ കാപ്പ എന്ന പേരിൽ സിനിമയാക്കിയിട്ടുണ്ട്. പിന്നെ ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇടശ്ശേരി പുരസ്കാരം, Kumkumam novel award, V P Sivakumar Keli award, Padmarajan പുരസ്കാരം, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി ഗീതാ ഹിരണ്യൻ പുരസ്കാരം, അങ്ങനെ ഒട്ടനേകം അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പുസ്തകത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ പുസ്തകം എന്ന് പറയുന്നത് ഒരു നോവലാണ്. വളരെ ചെറിയൊരു നോവലാണ്. നമുക്ക് ഒറ്റയിരിപ്പിലൊക്കെ വായിച്ചു പോകാവുന്ന ഒരു സിനിമ പോലെ ആസ്വദിച്ച് വായിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണിത്. നൂറ്റി ഇരുപത് പേജുകളാണ് ഈ പുസ്തകത്തിനുള്ളത്. ഇതിൽ തന്നെ അവസാനം വരുന്ന കുറച്ച് ഭാഗം കഥയിലേക്ക് വന്ന വഴി എങ്ങനെയാണെന്ന് നമ്മുടെ എഴുത്തുകാരനായിട്ടുള്ള g R. ഇന്ദുഗോപൻ തന്നെ പറയുന്നതാണ് അവസാനത്തെ കുറച്ച് പേജുകളെന്ന് പറയുന്നത്. അപ്പോ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറയുന്നത് കുറച്ച് കൂട്ടുകാരുടെ ഒരു കൂട്ടായ്മയാണ്. അവര് ഈ നാടകമൊക്കെ കളിച്ച് നടക്കുന്ന കുറച്ച് കൂട്ടുകാരാണ്, കുറച്ച് ചെറുപ്പക്കാരാണ്. അപ്പോ അവരുടെ ഇടയിലേക്ക് ബ്രൂണോ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. ബ്രൂണോ എന്ന് പറയുന്നത് കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് കുറച്ച് തല്ലിപ്പൊളി കേസിലൊക്കെ പെട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞ് നിന്നിട്ട് അവസാനം പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഒളിച്ചു താമസിക്കേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമ്മൾ ആദ്യം ഈ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്നത് ബ്രൂണോയും ഈ നാലഞ്ച് ചെറുപ്പക്കാരുടെ ആ ഒരു സംഘമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് കാണുന്നത്. കാരണം ഇവര് ഒരു നാടകം അവതരിപ്പിച്ചു. ആ നാടകം എന്ന് പറയുന്നത് പാർട്ടിക്ക് എതിരായിട്ടുള്ള നാടകമായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ ബ്രൂണോ ചോദ്യം ചെയ്യാൻ വരുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആയിരുന്നു ആദ്യം പുസ്തകം തുടങ്ങുന്നത്. പിന്നീട് ബ്രൂണോ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ട് കയ്യിൽ കാശൊന്നുമില്ല, പെങ്ങൾക്ക് ഇരുപത്തഞ്ച് പവന്റെ സ്വർണം കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്, പക്ഷെ കൊടുക്കാനുള്ള സാഹചര്യമില്ല. കാരണം പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കും. കാരണം അദ്ദേഹത്തിന് ആ സമയത്ത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഒളിവിലാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് നാലഞ്ച് ചെറുപ്പക്കാരുടെ അടുത്ത് വരുന്നതും ഇവരിടപെട്ട് അജേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതുമാണ് ഈ കഥയുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റെഫിയാണ് നമ്മുടെ കല്യാണ പെണ്ണെന്ന് പറയുന്നത്. ഈ ഒരു ഇരുപത്തഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്താൽ മാത്രമേ ഈ കല്യാണം നടക്കുകയുള്ളൂ. അപ്പോ അജേഷ് എന്ന് പറയുന്നത് ഒരു ജുവലറിയുടെ സ്റ്റാഫാണ്. അദ്ദേഹം ഇങ്ങനെയും പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ കല്യാണ ആവശ്യത്തിന് തലേ ദിവസവും കല്യാണത്തിന്റെ അന്നൊക്കെ ഒരുപാട് രൂപ പിരിഞ്ഞു കിട്ടും. അപ്പൊ ആ പൈസ വെച്ചിട്ട് കടം വീട്ടാമെന്നുള്ള രീതിയിൽ കല്യാണ പെണ്ണിന് വേണ്ടിയിട്ട് സ്വർണ്ണം കൊടുക്കും. അതായത് ഈ പിരിഞ്ഞു കിട്ടിയതിന് ശേഷം മാത്രമേ സ്വർണത്തിന്റെ പൈസ കൊടുക്കുകയുള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, രണ്ട് ദിവസത്തേക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്. ആ അഡ്ജസ്റ്റ്മെന്റിൽ വിശ്വാസ്യതയോടെ സ്വർണം കൊടുക്കുന്ന ഒരു ആൾ, ആ ഒരു രീതിയിലും അജേഷ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഫിനാൻഷ്യൽസും ജുവലറി ഉടമകളും തമ്മിലുള്ള ഒരു ടൈപ്പിന്റെ പുറത്താണ് ആ ഒരു കാര്യം നടക്കുന്നത്. അങ്ങനെ ഇരുപത്തഞ്ച് പവന്റെ സ്വർണ്ണമായിട്ട് ബ്രൂണോയുടെ വീട്ടിലേക്ക് അജേഷ് എത്തുന്നു. പക്ഷെ വേണ്ട പോലെ അവർ വിചാരിച്ച പോലെ ആ ഒരു പിരിവൊന്നും നടക്കുന്നില്ല. അതായത് ഇരുപത്തഞ്ച് പവന്റെ സ്വർണം സ്വർണത്തിനുള്ള പൈസ കിട്ടുമെന്ന് വിചാരിച്ചെടുത്ത് അവർക്ക് കിട്ടുന്നത് പതിമൂന്ന് പവന്റെ പണം മാത്രമാണ്. മുഴുവൻ പണം ഇല്ലെങ്കിൽ അജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതം ദുരിതത്തിലാവും. കാരണം ഈ സ്റ്റാഫാണല്ലോ കൊടുക്കുന്നത് സ്വർണം. ഇവരിത് പൈസ കൃത്യമായിട്ട് ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അവരാണ് പിന്നീട് അവരുടെ സ്വത്തോ വീടോ എന്താണെന്ന് വെച്ചാൽ പണയപ്പെടുത്തിയിട്ട് പൈസ കൊണ്ട് കൊടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം അവർക്കെതിരെ അവർ ആദ്യമേ സ്വർണ്ണം എടുക്കുമ്പം തന്നെ അവര് ഇങ്ങനെ കട്ടെടുത്തോണ്ട് പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം കാശ് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഈ ഒരു സംഭവം വെച്ച് അവര് അടിച്ചു മാറ്റിക്കൊണ്ടുപോയ സാധനമാണ് എന്നുള്ള രീതിയിൽ പിന്നീട് കേസ് കൊടുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇതിന്റെ ഇടയിൽ കിടന്ന് നട്ടം തിരിയാണ് അജേഷ്. അപ്പം ഇവർക്ക് പതിമൂന്ന് പവന്റെ സ്വർണ്ണേ കിട്ടുന്നുള്ളൂ. അപ്പൊ ഈ പിരിവൊക്കെ നടക്കുമ്പോ കല്യാണത്തിന് അനുബന്ധമായിട്ട് ആൾക്കാരൊക്കെ സംഭാവന കൊടുക്കുമല്ലോ, അതിനാണ് പിരിവെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടുന്ന സമയത്ത് പതിമൂന്ന് പവന്റെ പണം മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ അജേഷ് ഇരുപത്തഞ്ച് പവൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നടക്കുന്നത് കൊല്ലത്താണ്. അപ്പൊ ഈ നടക്കുന്ന ഈ സംഭവം നടക്കുന്ന ആ ഒരു ഏരിയയിലെ ഒരു കാര്യം എന്ന് വെച്ചാല് ആദ്യ രാത്രി എന്ന് പറയുന്നത് ഈ ഭാര്യയുടെ വീട്ടിലായിരിക്കും. അടുത്ത ദിവസമാണ് അവര് ഭർത്താവിന്റെ വീട്ടിലോട്ട് പോകുന്നത്. ഇവര് പറയുന്നത് തിരിച്ച് സ്വർണം ഊരി വാങ്ങി തരാം, ബാക്കി ഉള്ള സ്വർണം എത്രയാണെന്ന് വെച്ചാൽ ഊരി വാങ്ങി തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ സ്റ്റെഫി രാവിലെ തന്നെ ഭർത്താവ് ഓട്ടോയിൽ വിളിച്ചോണ്ട് ഒന്ന് പോവുകയാണ്. അജേഷും ഈ നാലഞ്ച് ചെറുപ്പക്കാരും ബ്രൂണോയും എല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ടും സ്വർണം കിട്ടുന്നില്ല. അങ്ങനെ സ്റ്റെഫി സ്വർണ്ണമായിട്ട് മുങ്ങി എന്ന് വേണം പറയാൻ. കാരണം അവളുടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഈ സംഭവമൊന്നും അറിയില്ലായിരുന്നു. ഇങ്ങനെയാണ് കഥ പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് തന്നെ ഈ സ്റ്റെഫി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞതിന്റെ അന്ന് രാത്രി തന്നെ അനുഭവിക്കേണ്ടി വന്ന ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ അജേഷ് അത് കാണുന്നതും അയാൾ നടുങ്ങുന്നതൊക്കെ പറയുന്നുണ്ട്. അതായത് അവരുടെ ഭർത്താവ് അവരെ ലൈംഗികമായിട്ട് വീണ്ടും വീണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് വിവാഹത്തിന്റെ അന്ന് മുതലേ അവർക്ക് ആ ഒരു ജീവിതത്തിലോ ആ ഒരു ജീവിതത്തിനോട് ഒരു താല്പര്യമില്ല. പക്ഷെ അവർക്ക് അവരെ സംബന്ധിച്ച് വിവാഹമാണ് ഏറ്റവും വലുത്. അതായത് അവർക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഈ ഒരു ഫാമിലിയിൽ നിന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അവരങ്ങനെ പോകുന്നതും. അതിനിടയിൽ തന്നെ ബ്രൂണോ ബ്രൂണോ അവർ അയാളുടെ സഹോദരിയുടെ വിവാഹം നടത്താൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവസാനം ബ്രൂണോയുടെ മുഖത്ത് നോക്കി തന്നെ ഈ സ്റ്റെഫി പറയുന്നുണ്ട്, നിങ്ങൾ നേരെ ചൊവ്വ, അതായത് ഈ പാർട്ടിയൊക്കെ കളിച്ച് നടന്നത് കൊണ്ടാണ് ഇങ്ങനെ എനിക്കൊരവസ്ഥ വന്നത്. നിങ്ങൾ നേരെ ചൊവ്വ നടന്നിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരുത്തനെ കല്യാണം കഴിക്കേണ്ടി വരില്ലായിരുന്നു. അതേ സമയം തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബ്രൂണോയും കുറ്റസമ്മതം നടത്തുന്നുണ്ട് അജേഷിനോട്, ഈ ഒരു സ്റ്റെഫി വിവാഹം കഴിച്ച ആളെന്ന് പറയുന്നത് അത്ര നല്ലവനൊന്നും അല്ല എന്ന് എനിക്കറിയായിരുന്നു. അതൊക്കെ വിഴുങ്ങിയിട്ടാണ് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം നടത്തട്ടെ, അതായത് ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടി വീട്ടിലുള്ള ഒരു തലവേദനയാണ്, അത് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇയാളുടെ വൃത്തികേടുകളൊന്നും പുറത്ത് പറയാതെ ഈ കല്യാണം നടത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അജേഷ് പറയുന്നുണ്ട്, ബെസ്റ്റ് ആങ്ങളെയാണല്ലോ താങ്കൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് പല കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അജേഷിനോട് വളരെയധികം ദേഷ്യം തോന്നും. എനിക്കാണെങ്കിൽ ഒരു ഘട്ടത്തില് ഒരു വെറുപ്പൊക്കെ തോന്നി. കാരണം ഓ കുറച്ച് പൈസ അല്ലേ, പിന്നീട് എപ്പോഴെങ്കിലും കൊടുക്കുമല്ലോ. പക്ഷെ അങ്ങനെയല്ല, അയാളൊരു സ്റ്റാഫാണ്. ആ സമയത്താണ് പറയുന്നത് ഇവര് ഈ ഒരു കാശൊക്കെ, അതായത് ഈ സ്വർണ്ണം എടുത്തുകൊണ്ട് പോകുന്നതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബ്രൂണോയും അജേഷും തമ്മിൽ ഒരു സൗഹൃദമൊക്കെ രൂപപ്പെടുന്നുണ്ട്. വിവാഹം തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ എങ്ങനെയാണ് ആളുകൾ നോക്കി കാണുന്നത് തുടങ്ങിയ കുറെ കാര്യങ്ങളൊക്കെ പുസ്തകത്തിലൂടെ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ഈ അജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അയാളുടെ ഒരു കഥാപാത്ര നിർമ്മിതി, അയാൾ ആദ്യം തുടക്കത്തിൽ വരുമ്പോ ഈ കഥയായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളെന്നൊക്കെ നമുക്ക് തോന്നും. ആ രീതിയിലാണ് എഴുത്തുകാരൻ എഴുതിയിട്ടുള്ളത്. അയാൾ ആ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പം പോകും എന്നൊക്കെ നമ്മൾ കരുതുമ്പോൾ അയാൾ പിന്നീട് ഒരു നായകനായിട്ട് മാറുകയാണെന്ന് നമ്മൾ തിരിച്ചറിയും. പിന്നീട് ഈ സ്റ്റെഫി സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കൊടുക്കുമോ, അതോ അജേഷ് ഈ കടക്കെണിയിലോട്ട് പോകുമോ, അയാളുടെ ജീവിതത്തിന്റെ ചുറ്റുപാട് എങ്ങനെയാണ്, അയാള് എങ്ങനെ ഈ ഒരു കടത്തിൽ നിന്ന് പുറത്ത് കടക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. ഇതിനകത്ത് ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു പോകുന്നുണ്ട്. സൗഹൃദങ്ങളുടെ ഇടയിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ വന്നു പോകുന്നുണ്ട്. സുഹൃത്തുക്കളുടെ കെയർ, അങ്ങനെ ഒരു സംഭവമൊക്കെ ഇതിനകത്ത് വന്നു പോകുന്നുണ്ട്. സ്റ്റെഫി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ജീവിതത്തിനെ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞുകൂടാതെ ഒരു ചോദ്യ ചിഹ്നമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലൂടെയാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. എന്തായാലും ഈ പുസ്തകം വായിച്ചിട്ടില്ലാത്തവര് വായിച്ചു നോക്കുക. വളരെ നല്ലൊരു പുസ്തകമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു സിനിമ കാണുന്ന രീതിയിൽ നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് വായനയുടെ തുടക്കത്തിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജിലാണ് ഈ പുസ്തകം മുന്നോട്ട് പോകുന്നത്. ഈ പുസ്തകത്തിന് നൂറ്റി ഇരുപത് പേജുകളാണുള്ളത്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപയാണ്. എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് ഈ പുസ്തകം സമ്മാനിച്ച എന്റെ പ്രിയപ്പെട്ട അനുജത്തിക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഞാൻ എന്റെ ഒരു ടി ബി ആർ ലിസ്റ്റിൽ ഒന്നും ഉണ്ടാകാതിരുന്ന ഒരു പുസ്തകമായിരുന്നു നാലഞ്ച് ചെറുപ്പക്കാർ.
അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് ഈ ഒരു പുസ്തകം ലഭിച്ചത്. അങ്ങനെ ഗിഫ്റ്റ് കിട്ടിയ ഒരു സംഭവമാണല്ലോ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഇത് വായിച്ചു തുടങ്ങിയത്. വായിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് തീരുന്നത് വരെ അടയ്ക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതിനകത്ത് സ്റ്റെഫിയുടെ അമ്മയും പിന്നെ കുറച്ച് സാമൂഹിക സ്ഥിതികളും ഒക്കെ ചർച്ചയാകുന്നുണ്ട്. അതിൽ പറയുന്ന ഈ ഒരു കവർ പേജിന്റെ പുറത്ത് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, വ്യവസ്ഥയൊക്കെ ഒരവസ്ഥ വരെ ഉള്ളൂ അച്ചോ എന്നുള്ളത്. ഇത് സ്റ്റെഫിയുടെ അമ്മ പറയുന്ന ഒരു വാചകമാണ്. അത് എപ്പോഴാണെന്ന് വെച്ചാല് സ്വർണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട് അജേഷ് സംസാരിക്കുന്നുണ്ട്. അവിടെ നാലഞ്ച് ചെറുപ്പക്കാർ വരുന്നുണ്ട്. ആ സമയത്ത് സ്റ്റെഫിയുടെ അമ്മയോട് ഒരു വ്യവസ്ഥയൊക്കെ ഇല്ലേന്ന് പള്ളിയിൽ അച്ഛൻ ചോദിക്കുമ്പോഴാണ് ഒരവസ്ഥ വരെ ഉള്ളൂ, കാരണം എന്റെ ഒരു അവസ്ഥ ഇതായിരുന്നു, പിന്നെ എന്റെ മകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണവും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണവും ഒക്കെ അച്ഛൻ അറിയാം, അത് ഒരു വലിയൊരു കാര്യമൊന്നും അല്ലായിരുന്നു, ആ ഒരു കാരണം കൊണ്ടാണ് എന്റെ അവസ്ഥ ഇങ്ങനെ ആയത്. അപ്പോ അങ്ങനെ ഒരു എന്താ ഒരു നാണോ മാനമൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോ ഇത് ഈ ഒരു ഡയലോഗിന്റെ മീനിങ് അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു കഥ മുഴുവനായിട്ട് വായിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പോ ഞാൻ വീണ്ടും പാറുവിന്, ഗ്രീഷ്മയ്ക്ക് എന്റെ നന്ദി വീണ്ടും അറിയിക്കുകയാണ് ഈ ഒരു പുസ്തകം എനിക്ക് സമ്മാനിച്ചതിന്. നമുക്ക് എന്തായാലും അടുത്ത ദിവസം മറ്റൊരു പുസ്തകമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.